നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം സമാനതകളില്ലാത്തതാണ്. മരണസംഖ്യ ഓരോ ദിവസം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഉറ്റവർ നഷ്ടപ്പെട്ട നിരവധി പേരുടെ അനുഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാർത്തകളായി പുറത്തു വന്നു കഴിഞ്ഞു. പലതും ഏറെ വേദനിപ്പിക്കുന്നതാണ്. തങ്ങളുടെ ജീവിതത്തിലാകെയുണ്ടായിരുന്ന സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടവരും നിരവധിയാണ്. അക്ഷയ നിവാസിൽ അശോകന് നഷ്ടപ്പെട്ടത് തൻ്റെ ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയാണ്. ഉരുൾപൊട്ടലിൽ നിരവധി പേരെ രക്ഷിക്കുന്നതിനും തൻ്റെ ഓട്ടോറിക്ഷ കൊണ്ട് അശോകന് സാധിച്ചു. പ്രദേശവാസികളായ 50ഓളം പേരെയാണ് അശോകൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. ഉരുൾപൊട്ടുന്നതിന് 2 മണിക്കൂർ മുൻപ് പുഴയിലെ വെള്ളം കുത്തനെ ഉയരുകയും മഴ അതിശക്തമാകുകയും ചെയ്തപ്പോൾ തന്നെ അശോകനടക്കം പ്രദേശവാസികളിൽ പലരും അപകടം മണത്തിരുന്നു. മഴ കനക്കുകയും പുഴയിലെ വെള്ളം ഉയരുകയും ചെയ്തതോടെ അശോകനടക്കമുള്ള പ്രദേശവാസികൾ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചു. ഉടൻ പുഴയ്ക്ക് അക്കരയ്ക്ക് മാറണമെന്ന് അവർ തീരുമാനിച്ചു. ഒപ്പം കഴിയാവുന്ന കുടുംബങ്ങളെല്ലാം സ്ഥലത്തു നിന്ന് മാറ്റി പാർപ്പിക്കണം. രാത്രിയുടെ ഇരുട്ടിനെയും മഴയും അവഗണിച്ച് അവർ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. തൻ്റെ ഓട്ടോറിക്ഷയുമായി അശോകൻ മുൻപന്തിയിലുണ്ടായിരുന്നു. താമസ സ്ഥലത്ത് നിന്ന് ഇക്കരയ്ക്ക് മാറാൻ തയ്യാറായവരെയെല്ലാം അശോകൻ തൻ്റെ ഓട്ടോയിൽ കയറ്റി ഇക്കരെ എത്തിച്ചു. രാത്രി 11 മണിയോടെ രക്ഷാപ്രവർത്തനം പൂർത്തിയായപ്പോൾ ഓട്ടോറിക്ഷ അങ്ങാടിയിൽ സുരക്ഷിതമായി പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിൽ കൂട്ട നിലവിളിയും ബഹളവും കേട്ട് ഉണർന്നപ്പോഴാണ് ഉരുൾപൊട്ടിയെന്ന് മനസ്സിലായത്. പാടിയിലുള്ളവരുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കി പാലം കടന്ന് മറുകര എത്തിയതും രണ്ടാമത്തെ ഉരുളും പൊട്ടി. ആർത്തലച്ചു വന്ന വെള്ളം പാലം തകർത്തതോടെ അശോകനടക്കം രക്ഷാപ്രവർത്തകരും മറുകരയിൽ കുടുങ്ങി. പിറ്റേന്ന് താൽക്കാലിക പാലമുണ്ടാക്കിയ ശേഷമാണ് ഇക്കരെ എത്താനായത്. ഉരുൾപൊട്ടൽ സാധ്യതയും അവർ മനസ്സിൽ കണക്കൂട്ടി. എന്നിരുന്നാലും അതിത്ര ഭീകരമാകുമെന്ന് അശോകനടക്കം ആരും മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല. അതേസമയം mundakai chooralmala മേഖലയിൽ ഇന്നു മുതൽ 40 ടീമുകളായി 6 സോണുകൾ തിരിച്ചാണ് തെരച്ചിൽ നടത്തുക. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. mundakai രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും GVHSS Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. പട്ടാളം, NDRF, DSG, coast guard, navy, MEG ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുക. ഓരോ ടീമിലും 3 നാട്ടുകാരും ഒരു വനവകുപ്പ് ജീവനക്കാരനും ഉണ്ടാകും. ഇതിനു പുറമെ ഇന്നു മുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം 3 രീതിയിൽ തെരച്ചിൽ തുടങ്ങും. 40 കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന 8 പോലീസ് സ്റ്റേഷന്റെ പുഴ ഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തെരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിൽ നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തും. അതിനിടെ വയനാട് ജില്ലയിലും നിലമ്പൂർ താലൂക്കിലും 3 ദിവസത്തേക്ക് പരിധിയില്ലാതെ കോളും ഡേറ്റയും BSNL സൗജന്യമായി നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം 100 SMS പ്രതിദിനം സൗജന്യമായിരിക്കും. വയനാട് രക്ഷാദൗത്യത്തിന് പിന്തുണ നൽകുന്നതിനാണ് ഈ തീരുമാനമെന്ന് BSNL അധികൃതർ അറിയിച്ചു. chooralmala, mundakai ഗ്രാമങ്ങളിൽ സൗജന്യ കണക്ഷനും BSNL നൽകുന്നുണ്ട്. ചൂരൽമലയിലെ ഏക മൊബൈൽ ടവർ BSNLൻ്റേതാണ്. തടസ്സമില്ലാതെ സേവനം നൽകുന്നതിനൊപ്പം chooralmala, meppadi മൊബൈൽ ടവറുകൾ 4Gയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. സാധാരണ 4G സ്പെക്ട്രത്തിനൊപ്പം 700 മെഗാ ഹെർട്സ് ഫ്രീക്വൻസിയും ഇവിടെ ലഭ്യമാക്കിയതായും അധികൃതർ അറിയിച്ചു. ആരോഗ്യവകുപ്പിന് പ്രത്യേക ടോൾ ഫ്രീ നമ്പറും ജില്ലാ ആസ്ഥാനത്തേക്ക് അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും മൊബൈൽ സേവനവും BSNL ഒരുക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ കോർഡിനേറ്റർമാർക്കായി അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കിയതായും അധികൃതർ പറഞ്ഞു.